എല്ലാ പണിയും കഴിഞ്ഞുള്ള അവസാനത്തെ തറേൻ്റെ ലുക്ക് കേട്ടോ. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ video എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓണത്തിന് തറ ഇടേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉമ്മറം ഇങ്ങനെ ആയിരുന്നില്ല കേട്ടോ, ഇതുപോലെ ജില്ലിട്ടതായിരുന്നില്ല. ആദ്യം നല്ല മണ്ണായിട്ടുള്ള ഉമ്മറായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അത്തടാൻ വേണ്ടിയിട്ട് തറയൊന്നും കെട്ടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഉള്ളത് ഞങ്ങൾ ഉമ്മറത്തന്നെ നമുക്ക് വലിയ വട്ടത്തിൽ തറയിടായിരുന്നു. പക്ഷേ ഇപ്പോൾ ജില്ല വീടൊക്കെ ഒന്ന് റിനോവേഷൻ ചെയ്തതിന് കൂടെ ഉമ്മറൊക്കെ ഒന്ന് ജില്ലയൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കിട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ട് നമുക്ക് ഇപ്രാവശ്യം തറ ഇടണം. തറ ഇട്ടാലേ നമുക്ക് പൂവിടാൻ പറ്റുള്ളൂ. അപ്പോൾ തറ ഇതുവരെ ഇട്ട് നോക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയെന്നുള്ളത് നോക്കി നോക്കാം അല്ലേ. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടൊരു ടയർ കൊണ്ടിച്ചിട്ടുണ്ട്. കാരണം ടയറിൻ്റെ ആകുമ്പോൾ കറക്റ്റ് വട്ടം കിട്ടുമല്ലോ നമുക്ക്, വട്ടം മാറി പോകണ്ട. അപ്പോൾ ഒരു ടയർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ടയർ വെച്ചിട്ട് നമുക്കിന്ന് ഒരു പൂക്കളത്തിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു തറ ഇടാം അല്ലേ. അപ്പോൾ ഉണ്ടാക്കാൻ നോക്കിയാലോ, ബൈ. അപ്പോൾ ഇതാണ് കേട്ടോ ഏട്ടൻ കൊടുക്കുന്ന ഒരു ടയറ്. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ, അത്യാവശ്യം വലിപ്പമുണ്ട്, നല്ല വീതിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി കുറച്ച് മണ്ണൊക്കെ എടുക്കാൻ പോവാം. ഇതിവിടെ ഇരിക്കട്ടെ അല്ലേ. അപ്പോൾ അങ്ങനെ നമുക്ക് ബക്കറ്റ് കിട്ടി. ബക്കറ്റ് ഇവിടെ വെച്ച് ഇതാ മണ്ണെടുക്കാൻ ആരാ കൂടെ? അപ്പൂസിൻ്റെ ബക്കറ്റ് എവിടെ? ആ അപ്പൂസിന് ബക്കറ്റ് കിട്ടിയില്ലേ. ഇനി അമ്മ കൈക്കോട്ടെടുത്ത് വരട്ടെ കേട്ടോ. ഇനി മണ്ണെടുക്കാൻ ആവശ്യമായ നമ്മളെ കൈക്കോട്ട് തപ്പി പോവുകയാണ്. അതിവിടെ പുറകിലാണ് അധികം വെക്കാറ്. അച്ഛനാണ് ഇതിൻ്റെ ആള്. ഇപ്പോൾ നമുക്ക് എവിടെയോ നോക്കി നോക്കാം. ഇവിടെ ഒന്നും കാണാനില്ലല്ലോ. ഇവിടെയൊക്കെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വെക്കുന്ന സ്ഥലമാണ് ഈ പുറകു ഭാഗം. അപ്പോൾ ഇവിടെയാണ് അധികം കൈക്കോട്ട് ഉണ്ടാവൽ. ഇവിടെ കാണാനല്ലോ, പിക്കാസൊക്കെ ഇരിക്കുന്നുണ്ട് ഇവിടെ. പക്ഷെ കൈക്കോട്ട് മാത്രം കാണാനില്ല. നമുക്ക് അച്ഛനോട് ചോദിച്ചു നോക്കാം, നടക്കാം. കൈക്കോട്ട് എവിടെയോ ചോദിച്ചു നോക്കാം കേട്ടോ. ഞങ്ങൾ അച്ഛനോട് പോയിട്ട് ചോദിക്കട്ടെ കൈക്കോട്ട് എവിടെയെന്ന്. അതെടുത്തിട്ട് പിന്നെ നമുക്ക് ഞാൻ ധ്യേനെ പോയി ചോദിച്ചു നോക്കാം കേട്ടോ. കാരണം നമുക്ക് കൈക്കോട്ട് കാണാമല്ലോ, അവിടെ കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്കിവിടെ ഒരു ചെറിയൊരു മറ്റേ ഇവിടെ വെൽഡിങ് വർക്ക് ചെയ്തപ്പോൾ ഉണ്ടാകുന്നൊരു സാധനമാണ് ഇത്. ഏകദേശം ഒരു കൈക്കോട്ട് പോലെയൊക്കെ ഉണ്ടല്ലേ അപ്പൂസേ. നമുക്ക് പോവല്ലേ എന്നാ? അപ്പം അങ്ങനെ ഞാനും അപ്പൂസും കൂടി മണ്ണെടുക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മളെ പിൻഗാമി എന്നൊക്കെ പറഞ്ഞ പോലെ നമ്മളെ മുൻഗാമിയായിട്ട് അപ്പൂസുണ്ട്. ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, അവിടെ ഒന്നും കളിക്കണ്ട. അത് കളിക്കാനറിയോ? എന്നാ കാണിച്ചു കൊടുത്താ. ഇതാ നമ്മളെ ഭാവിയിലൊരു കുട്ടി കർഷകനാണ് കേട്ടത് അല്ലേ അപ്പൂസേ? കുട്ടി കർഷകനല്ലേ? മേത്തോട്ട് മേത്തോട്ട്, മതി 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 മതി. ഇനി വാ, ഇനി നമുക്ക് മണ്ണെടുക്കാം വാ. എടുക്ക എടുക്ക, എടുത്തോണ്ട് പോരെ.
അപ്പോൾ ഞങ്ങളിവിടെ തൊടിയൊക്കെ നന്നാക്കിയപ്പോൾ ഇവിടെ പുതിയ ടോയ്ലറ്റ് ബാത്റൂം പുറത്തേക്ക് വേണ്ടി ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ മണ്ണിൽ കുഴിച്ചിടുന്ന ഒരു ടാങ്കാണ്. അപ്പോൾ അതിന് വേണ്ടി ഇവിടെയാണ് സംഭവം. അതിന് വേണ്ടി മണ്ണെടുത്തപ്പോൾ ബാക്കി കുറേ മണ്ണ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഉള്ള മണ്ണ് നമുക്ക് നമ്മളെ പാത്രത്തിലൊന്നാക്കിയാൽ മതി, വല്ലാതെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇതാണ്ടോ ഇത്രയും മണ്ണുണ്ട് ഇവിടെ, നമുക്ക് ആവശ്യമുള്ള മണ്ണൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ഇതൊന്ന് എടുത്ത് ഇത് കിട്ടാൻ മാത്രം മതി. അങ്ങോട്ട് അങ്ങോട്ട് അവിടെ മുകളിൽ. അങ്ങനെ അത്യാവശ്യം തൊടിയിൽ നിന്ന് മണ്ണൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പൂസിൻ്റെ ചെറിയൊരു ബക്കറ്റിൽ കുറച്ച് മണ്ണൂടി ഇട്ട് കൊടുത്തണം, കാരണം അവന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു ബക്കറ്റ് മണ്ണെടുത്തിട്ട് ഞങ്ങൾ നേരെ തറേൻ്റെ അവിടേക്ക് നടന്നു കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇത്രയും മണ്ണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ബക്കറ്റ് കാണുന്നുണ്ടോ എല്ലാവർക്കും? ഒരു ബക്കറ്റ് നിറച്ച്. ഇനി നമുക്ക് മണ്ണ് ആവശ്യമുണ്ടോ നോക്കണം. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് പോയിട്ട് നോക്കട്ടെ കേട്ടോ. അപ്പൂസിന് കിട്ടീനോ? ആ ഇതാ അപ്പൂസിന് ഇത്രയും മണ്ണ് കിട്ടിയിട്ടുണ്ട് അല്ലേ? എത്ര കിട്ടിയിട്ടുണ്ട് അപ്പൂസിന്? തോനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൂസ് കണ്ടോ, അപ്പൂസിൻ്റെ ബക്കറ്റിൽ അപ്പൂസ് നിറച്ച് മണ്ണ് കിട്ടിയില്ലേ? ഇനി നമുക്ക് തറയിടാം അല്ലേ? ഓക്കെ. അപ്പോൾ ഇതാണ് ഞങ്ങളെ ഉമ്മറം. നമ്മളെ മുറ്റം ഇതാണ്. മുറ്റം ഉമ്മറം എന്നൊക്കെ പറയും. അപ്പോൾ ഇവിടെ കണ്ടോ ഇങ്ങനെ ജില്ലിയിട്ട് നിറയ്ക്കൊണ്ട് നമുക്ക് പൂവിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്കിവിടെ വേണം വട്ടത്തിൽ ഇടാൻ. അപ്പോൾ നമുക്ക് ആദ്യം ജില്ലിയൊക്കെ മാറ്റിയിട്ട് തുടങ്ങാം അല്ലേ? അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി തുടങ്ങിയിട്ട് അവിടുത്തെ കല്ല് മാറ്റാൻ. ഇത് അത്യാവശ്യം പണി ഉണ്ടാവും കേട്ടോ. കാരണം ഞങ്ങൾ ഉമ്മറെന്ന് പറഞ്ഞാൽ കുറച്ച് താഴ്ന്നിട്ടാണ്. അപ്പോൾ ഈ മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല വെള്ളം അങ്ങോട്ട് വരും. അതുകൊണ്ട് ഈ ജെല്ലി കുറച്ച് രണ്ട് കോട്ടിങ്ങായിട്ട് നല്ല അത്യാവശ്യം കട്ടിയിലാണ് ഇട്ടുന്നത്. അപ്പോൾ ഇതൊന്ന് മാറ്റി അവിടെ ആ വട്ടത്തിന് അവിടെ വെക്കണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് മാറ്റാൻ കുറച്ച് പണിപ്പെടേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഞാനും അപ്പൂസും കൂടി അതിന് അത്രയും കഷ്ടപ്പെട്ട് അവിടെ ആ കല്ലൊക്കെ മാറ്റാൻ തുടങ്ങിട്ടോ.
ആ വീട്ടിൽ പോയിരുന്നുണ്ട്. ആ, നിന്റെ ചായ കഴിഞ്ഞല്ലേ?
അപ്പോൾ അങ്ങനെ കല്ലൊക്കെ മാറ്റി ആ ടയർ അവിടെ നല്ല ഫിക്സാക്കി വെച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ആദ്യം അപ്പൂസാണ് അതിൽ മണ്ണിടാൻ തുടങ്ങിയത്. അവൻ ആ ടയറിൻ്റെ മുകളിലൊക്കെ കയറിയിരുന്ന് നല്ല Happy ആയിട്ട് ഓരോ പിടി മണ്ണിങ്ങനെ ഇട്ടു. പക്ഷേ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പണി പെട്ടെന്ന് തീരില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ അവനോട് പെട്ടെന്ന് എണീച്ച് പോകാൻ പറഞ്ഞു. ഞാൻ ഒന്ന് മാറി നിന്നതിന് ശേഷം ഞാൻ എൻ്റെ പണി തുടങ്ങിട്ടോ.
അങ്ങനെ ഞങ്ങൾ കൊടുന്ന മണ്ണ് അതിലിട്ടു കേട്ടോ. അത് അത്യാവശ്യം വലിയ ടയറായതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് നല്ല മണ്ണ് വേണം കേട്ടോ. ആ രണ്ട് സൈഡിൽ, അതായത് ഇതിൻ്റെ ഹോളുണ്ടല്ലോ രണ്ട് സൈഡിൻ്റെ, അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് പതിഞ്ഞ് നിൽക്കണം മണ്ണ്. കാരണം ഇത് നമുക്ക് 10 ദിവസം വേണ്ടതല്ലേ, പിന്നെ വെയിലൊക്കെ കൊള്ളണതാണ്. അപ്പോൾ നമുക്ക് നല്ല, അതായത് സാധാരണ വെറുതെ മണ്ണിട്ട് കഴിഞ്ഞാൽ നമുക്ക് പൂക്കളിടുമ്പോൾ ശരിയാവില്ല. അപ്പോൾ നല്ല, അതായത് ഇങ്ങനെ അമർത്തി, നല്ല അമർത്തി അട്ടിക്കണം കേട്ടോ മണ്ണ്. നമ്മളിങ്ങനെ ജസ്റ്റ് ഇട്ട് കൊടുത്താൽ പോരാ, നല്ല അമർത്തിയിട്ട് തന്നെ ഇടണം. അപ്പോൾ കൊടുന്ന ഒരു ബക്കറ്റ് കൊണ്ട് തികഞ്ഞില്ല കേട്ടോ. വീണ്ടും ഒരു 2 3 ബക്കറ്റോളം കൊടുന്ന് അതിലിട്ട് നന്നായിട്ട് അതിൽ കുറേ കല്ലൊക്കെ ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ കല്ലുണ്ടായിരുന്നു. അപ്പോൾ ആ കല്ലൊക്കെ മാറ്റി പിന്നെ കുറച്ച് മണ്ണ് പോലെയുള്ള കല്ലുണ്ടായിരുന്നു, അതൊക്കെ നന്നായിട്ട് ഉടച്ചെടുത്ത് നല്ല സെറ്റാക്കിയിട്ട് അതിൽ വെച്ചു കേട്ടോ. അപ്പൂസപ്പയ്ക്ക് അത് കേട് വരുത്താൻ വേണ്ടി വന്നപ്പം നൈസിൽ അവനെ പറഞ്ഞയക്കും കേട്ടോ.
കേട് വരുത്തായിരുന്നാൽ മതി ജി കേട്ടോ, ഇത് കേട് വരുത്തായിരുന്നാൽ മതി. ഓക്കെ ഓക്കെ ഓക്കെ
G K K
അഞ്ച് അഞ്ച് അഞ്ച്.
അങ്ങനെ അതിൽ നന്നായി മണ്ണിട്ട് നല്ല അടിച്ച് ഒതുക്കി പരത്തിയതിന് ശേഷം പിന്നെ നമുക്കത് വെള്ളം കൊണ്ടുള്ള പരിപാടി തുടങ്ങാൻ നിന്നു കേട്ടോ. അതായത് വെള്ളമൊഴിച്ച് നമ്മൾ മണ്ണ് നല്ല പേസ്റ്റാക്കില്ല, നല്ല കളിമണ്ണ് പോലെ ആക്കില്ല, അതേപോലെ ആക്കി നല്ല നൈസായിട്ട് അതിൻ്റെ മുകൾ ഭാഗം നല്ല മിനുസത്തിലാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് ഇതാക്കിട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല ഭംഗി കാണാൻ നമ്മളത് ചെയ്യുന്ന കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. പിന്നെ നമുക്കൊരു നൊസ്റ്റാൾജിക് ഫീലാണ് കേട്ടോ. കാരണം പണ്ട് നമ്മൾ ചെയ്തന്ന്, നമ്മൾ പണ്ട് മണ്ണപ്പം ചുട്ട് കളിച്ചതും അതുപോലെ കളിമണ്ണിലൊക്കെ കളിച്ചതന്നല്ലേ, ആ ഒരു ഫീല് വരും കേട്ടോ. നല്ല സുഖമാണ് ചെയ്യാൻ. അതായത് വെള്ളവും മണ്ണും കൂടിയുള്ള ആ ഒരു എന്താ പറയുക, നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആ സ്മെല്ലും അതുപോലെ തന്നെ ആ ഒരു നമ്മളത് ചെയ്യുമ്പോൾ കിട്ടുന്ന നമുക്കൊരു ഫീലും അല്ലേ, നല്ല രസമാണ്. നമുക്ക് നമ്മൾ നൊസ്റ്റാൾജിയ പെട്ടെന്ന് ഓർമ്മ വരും, നമ്മളെ കുട്ടിക്കാലം നമുക്ക് ഓർമ്മ വരും കേട്ടോ. അങ്ങനെ മണ്ണിൽ കളിക്കുമ്പോൾ കുറേ കാലത്തിന് ശേഷം ആണ് ഇങ്ങനെ ഇങ്ങനെ മണ്ണിൽ കളിക്കുന്നത് കേട്ടോ. അതുവരെ ഞാൻ അങ്ങനെ മണ്ണിൽ അങ്ങനെ ഇതുവരെ അങ്ങനെ ഇതേ രീതിയിലൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ അപ്പൂസിന് ഇത് എന്താണെന്ന് മനസ്സിലാവാത്തതുകൊണ്ട് തോന്നി ഞാൻ മണ്ണിൽ കളിക്കാന്ന് വെച്ച് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് തന്നിട്ട് അവനും കളിക്കാൻ കൂടിയിട്ടോ. അവൻ്റെ മനസ്സിലിപ്പോൾ ഇതൊരു കളിയാണ്, പക്ഷേ നല്ല സുഖമല്ലേ. അപ്പോൾ കുട്ടികൾ മണ്ണിൽ വെള്ളത്തിൽ കളിക്കുന്നത് നല്ലതല്ലേ, കാരണം കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മഴ കൊണ്ടാലും അതുപോലെ മണ്ണിൽ കളിച്ചാലൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇതാണ് കേട്ടോ ഇതിൻ്റെ അവസാനത്തെ ഭാഗം. അത്യാവശ്യം പണിയുള്ളൊരു സംഭവമാണ് കേട്ടത്. അതായത് മണ്ണൊക്കെ സെറ്റാക്കി നമ്മൾ അത് വെള്ളം കൊണ്ട് ഇങ്ങനെ കുഴച്ചൊക്കെ റെഡിയാക്കി പിന്നെ ഇതിങ്ങോട്ട് മുകൾ ഭാഗം നല്ല നൈസായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം. ആ കൊണ്ടുവരാനുള്ളത് പറഞ്ഞാൽ കുറച്ച് നേരത്തെ പണി ഉണ്ടാവും കേട്ടോ. ഈ പണ്ടുള്ളവരൊക്കെ ഇത് ചെയ്തായിരുന്നു, എന്തോ ഇങ്ങനെ കൊട്ടുവടി അങ്ങനെ എന്തോ ഒരു പേരുണ്ട്, അങ്ങനെ പരന്നത് ആ സാധനം കൊണ്ടൊക്കെ ആക്കണം. അപ്പോൾ നല്ല നല്ല പെർഫെക്റ്റായിട്ട് നല്ല സ്മൂത്തായിട്ട് വരും കേട്ടോ അതിൻ്റെ മുകൾ ഭാഗം. ഇങ്ങനെ ഈ ഒരു കരിപിരി കൊണ്ട് കാണില്ലേ, ഇതുപോലൊന്നും ഇല്ല ഉണ്ടാവാതെ നല്ല സ്മൂത്തായിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ ഇപ്പോഴത്തെ ആൾക്കാർ അതായത് അത് നമ്മൾ കൈ കൊണ്ട് തന്നെയാണ് ചെയ്യുക. കാരണം ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഇപ്പോൾ എവിടുന്ന് കിട്ടാൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ അല്ലേ. പണ്ടത്തെ ആ സാധനം എങ്ങനെയാണെന്നറിയോ, നമ്മൾ ഈ മേസ്തിരി പണിക്കാരൊക്കെ അല്ലേ, അവരുടെ കയ്യിലൊക്കെ ഉണ്ടാവില്ലേ ഒരു പരന്ന സാധനം അങ്ങനെ, ആ സാധനം കേട്ടോ. അതേ ഏകദേശം അതേ ടൈപ്പിലുള്ളൊരു സാധനമാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾക്കിപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മൾ നമ്മളെ കൈ വെച്ചിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. അത്യാവശ്യം മെനക്കെടുള്ള പണിയാണ്, കുറച്ച് നേരം ചെയ്യും വേണം, എന്നാൽ അത് നല്ല സ്മൂത്തായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ. ആ പണി കഴിഞ്ഞപ്പോഴേക്ക് മൊത്തം ചളിയിൽ കുളിച്ചു. നമുക്കിത് കഴുകി വൃത്തിയാക്കാം അല്ലേ. അപ്പോൾ ഗൈസ്, അങ്ങനെ എൻ്റെ തറപ്പണി കഴിഞ്ഞു. അത്തടാനുള്ള പൂവിടാനുള്ള തറപ്പണി കഴിഞ്ഞു. ഇത് ഫസ്റ്റ് ഇടുന്ന തറ കേട്ടോ. അപ്പോൾ അതെങ്ങനെയുണ്ട് നോക്കണം. അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ളൊരു ടയറായിരുന്നു കേട്ടോ ഇത്. അത്യാവശ്യം വലിപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വട്ടത്തിൽ നമുക്കത് കിട്ടിയിട്ടുണ്ട്. എല്ലാ പണിയും കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, കാണാൻ ഓൾറെഡി നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവില്ല അല്ലേ. അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങളെ അവസാനത്തെ ഫൈനൽ ലുക്ക് ഓഫ് തറ. നമ്മളെ പൂക്കളത്തിനുള്ള തറേൻ്റെ അവസാനത്തെ ഫൈനൽ ലുക്കാണ് ഇതാ. ലാസ്റ്റ് വന്നപ്പോൾ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാ അപ്പൂസ് അതിന് കാവലിരിക്കുന്നുണ്ട് കേട്ടോ അവിടെ. നന്നായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല വട്ടത്തിൽ നല്ലതിൽ. ഇനി ഒന്ന് ഉണങ്ങണം. അപ്പോൾ ഇവിടേക്ക് വെയിലില്ല, വെയിൽ അവിടെ വരുള്ളൂ. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നല്ല വെയിൽ വന്നിട്ട് നല്ല ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല ചന്തമുണ്ടാവും. ഇതാട്ടോ, ഇതാണ് ഇതിൻ്റെ അവസാന ഫൈനൽ ലുക്ക്. ഇല്ല അപ്പൂസേ, ചിരിച്ചാ നമുക്ക് ഇഷ്ടമായത്? ആ, നമുക്ക് പൂവിടണ്ടേ നാളെ? പൂവിടണോ? എങ്ങനെയുണ്ട് ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായോ ഒന്ന് കമൻറ്റ് ചെയ്യണേ.